കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റാൻ തന്നെ കേപ്പബിലിറ്റി ഉള്ളൊരു പുതിയ പദ്ധതിയെക്കുറിച്ചാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നത്. തിരുവനന്തപുരം കണ്ണൂർ അതിവേഗ ട്രെയിൽ പദ്ധതിയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കേരളത്തിൽ വിവിധമായിട്ടുള്ള ഡെവലപ്ഡ് പ്രോഗ്രാംസുകൾ അല്ലെങ്കിൽ ഡെവലപ്ഡ് ആയിട്ടുള്ള പ്രൊജക്റ്റുകൾ വിഴിഞ്ഞമടക്കമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നടക്കുന്നത് സത്യത്തിൽ കഴിഞ്ഞ സ്ട്രാറ്റജിയൊക്കെ മാറ്റി ഒരു പുതിയ സ്ട്രാറ്റജിയുമായിട്ടാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി മുന്നോട്ട് വന്നിരിക്കുന്നത്. സത്യത്തിൽ കേരളം കൊടുക്കുന്ന ഒരു പദ്ധതി കേന്ദ്രത്തിൻ്റെയും കൂടി കൂടി സഹകരണത്തോടു കൂടി വിഴിഞ്ഞമടക്കം നടപ്പിലാക്കിയതിന് പകരമായി കേരളം കൊടുത്ത സിൽവർ ലൈനെ അപ്പാടെ തിരസ്കരിച്ചുകൊണ്ട് കേന്ദ്രം തന്നെ ഒരു പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കാൻ നോക്കുന്നത്. അതാണ് തിരുവനന്തപുരം കണ്ണൂർ അതിവേഗ റെയിൽ പദ്ധതി. അതിൻ്റെ ഡി പി ആർ ഇന്ന് ഇപ്പം നടത്താനായിട്ടുള്ള അധികാരം ഇ ശ്രീധരൻ എന്ന മെട്രോമാന് നൽകിയിരിക്കുന്നത്. ഈ ശ്രീധരൻ ബി ജെ പിക്കാരനാണ് എന്നതിൽ ആർക്കും തന്നെ കേരളത്തിൽ രണ്ടഭിപ്രായമില്ല. കേരളമല്ല ഇതൊന്നും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കേന്ദ്രം തന്നെ കേരളം സിൽവർ ലൈൻ എന്ന പദ്ധതിയുമായി നിരന്തരം കേന്ദ്ര സർക്കാരിനെ ബന്ധപ്പെടുകയും അതിനൊരു അംഗീകാരം നേടിയെടുക്കുവാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ അതിനൊന്നും അംഗീകാരം നൽകാതെ ഇപ്പോൾ ഈ ശ്രീധരൻ നടപ്പിലാക്കാൻ പോകുന്ന ഒരു പുതിയ പദ്ധതി കേന്ദ്രം ഇപ്പോൾ ഡി പി ആർ അതുമായി ബന്ധപ്പെട്ടുള്ള സബ്മിറ്റ് ചെയ്യുവാനായിട്ട് ഇപ്പോൾ കേന്ദ്ര റെയിൽ മന്ത്രി വൈഷ്ണവ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേക രാഷ്ട്രീയം, അതായത് വികസിത കേരളം എന്ന ഒരു പുതിയ ഒരു പ്രോഗ്രാം തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൻ കേരള സമൂഹത്തിന്റെ മുന്നിൽ വെക്കുമ്പോൾ ആ വികസിത കേരളം എന്നത് ചുമ്മാ പറഞ്ഞു പോയാൽ പോരല്ലോ, ഞങ്ങൾ പുതിയ പദ്ധതികൾ കൊണ്ടുവരുന്നു, ഞങ്ങളുടെ പദ്ധതികൾ ഈ കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്നു എന്ന് മലയാളക്കരയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് കേന്ദ്രം തന്നെ ഒരു പുതിയ പദ്ധതിയുമായി കേരളത്തിലേക്ക് വരുന്നത്. ഈ പദ്ധതിയെ കേരള സർക്കാർ എതിർക്കുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. കാര്യം സ്വാഭാവികമായിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, എങ്ങനെയെങ്കിലും ഒരു പദ്ധതി ഇപ്പം ഇപ്പോൾ സിൽവർ ലൈൻ നടന്നില്ലെങ്കിൽ മറ്റൊരു പദ്ധതിയിലും നടപ്പിലാക്കണമെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പദ്ധതിയെ എതിർക്കുവാൻ കേരള സർക്കാർ യാതൊരു രീതിയിലും മുതിരുകയില്ല. കാരണം ഇത് കേരളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ ഭരിക്കുന്ന കേരളത്തിൽ ഒരു റെയിൽ പദ്ധതി വരുമ്പോൾ അതിനെ യാതൊരു കാരണവശാലും എതിർക്കുവാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ഈ റെയിൽ പദ്ധതിയുടെ ബെനിഫിഷ്യറിയുടെ ഒരു ഭാഗത്ത് കേരളത്തിന്റെ സർക്കാരുണ്ട് താനും, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളുണ്ട് താനും. ഈ കേരളം നാളെ രാവിലെ ഒന്നും പിടിക്കാനായി ബി ജെ പി സർക്കാരിനോ അല്ലെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിനോ കഴിയത്തില്ല എന്നത് അത് അവരെക്കാൾ കൂടുതൽ എൽ ഡി എഫിന് അറിയാവുന്നതാണ്. ഇന്ന് എഴുപത്തൊന്ന് സീറ്റിലേക്ക് എത്തുവാൻ ബി ജെ പിയെ സംബന്ധിച്ചുകൊണ്ട് ഇപ്പോഴത്തെ കേരള സാഹചര്യത്തിൽ അടുത്തൊരു പത്ത് വർഷം നടക്കാൻ പോകുന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇലക്ഷൻ ഇയറാണ് ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിൽ അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇങ്ങനൊരു പദ്ധതിയുമായി വരുമ്പോൾ അത് കേന്ദ്രം കൊണ്ടുവരുന്ന പദ്ധതിയാണ് എന്ന് കേരളത്തിലെ ആൾക്കാർക്ക് ബോധ്യമുണ്ടാവുകയും അതോടൊപ്പം തന്നെ കേരളം ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ ഇങ്ങനൊരു അതിവേഗ റെയിൽ കൊണ്ടുവരുവാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മലയാള സമൂഹത്തിന് കഴിഞ്ഞ കുറേ നാളുകളായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും ഈ പദ്ധതി നടപ്പിലാകാനുള്ള സാധ്യതയാണുള്ളത്. ആ പദ്ധതിയെ എതിർക്കുവാൻ യാതൊരു കാരണവശാലും കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ മുതിരുകയില്ല. സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സുകാർ കേരളത്തിൽ ബി ജെ പിയും അതുപോലെ എൽ ഡി എഫും തമ്മിലുള്ളൊരു ഡീലാണ് എന്നൊക്കെ പറയുമായിരിക്കും. അതും ഈ വികസിത കേരളം എന്ന പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ ഒന്നും ഏൽക്കുകയില്ല. സ്വാഭാവികമായിട്ടും കേരളം പിടിക്കുവാനുള്ള എഴുപത്തൊന്ന് സീറ്റിലേക്കൊന്നും ബി ജെ പി മത്സരം നടത്താൻ പോലും പോകുന്നില്ല എന്ന് എൽ ഡി എഫിന് വ്യക്തമായ ധാരണയുണ്ട്. അപ്പോൾ ഈ ഒരു പദ്ധതി കേരളത്തിൽ നടപ്പിലായാൽ ഈ ഒരു പദ്ധതിയുടെ ഡി പി ആർ ഇപ്പം സബ്മിറ്റ് ചെയ്യാൻ പറയുകയും അടുത്ത ഒരു ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള ഒന്നര മാസത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നല്ല മൂവ്മെൻറ്റ് ഉണ്ടാവുകയും ചെയ്താൽ ഇതിൻ്റെ ആദ്യത്തെ ബെനിഫിഷ്യറി യാഥാർത്ഥ്യമായും കേരളം നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫ് സർക്കാർ തന്നെയായിരിക്കും. പക്ഷേങ്കിൽ ഒരു പദ്ധതിക്ക് രണ്ട് ബെനിഫിഷ്യറീസ് ഉണ്ടാകുന്നു എന്നതാണ് ആദ്യമായി കേരളത്തിന് ഇതുവരെ പരിചിതമല്ലാത്ത ഒരു പുതിയ ഒരു സംഭവമായി മുന്നോട്ട് വരുന്നത്. സ്വാഭാവികമായും ഈ പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ തുടക്കം തിരുവനന്തപുരത്തു നിന്ന് തന്നെയും അതുപോലെ Thiruvananthapuram corporation B J P ഭരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരൊറ്റ പ്രൊജക്റ്റിന് രണ്ട് ബെനിഫിഷ്യറി ഉണ്ടാകുവാനായിട്ട് പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ വളരെ കുറച്ച് സീറ്റുകളിൽ മാത്രം ജയിക്കുവാനായി പുതിയൊരു തെരഞ്ഞെടുപ്പ് തന്ത്രവുമായി മുന്നോട്ട്, വികസിത കേരളം എന്നൊരു പുതിയ തന്ത്രവുമായി മുന്നോട്ട് വരുന്ന രാജീവ് ചന്ദ്രശേഖരനും അദ്ദേഹത്തിൻ്റെ ടീമിനും ഇതിൻ്റെ ഒരു ബെനിഫിഷ്യറി ആകാൻ കഴിയും. അതോടൊപ്പം തന്നെ കേരളം ഭരിക്കുന്ന സർക്കാരിനും ഇതിൻ്റെ ബെനിഫിഷ്യറി ആകാൻ കഴിയും എന്നതാണ് സത്യം. ഇതിനകത്ത് L D F U D F deal എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഒരു യാഥാർത്ഥ്യമല്ല. തലയ്ക്ക് ആൾതാമസമുള്ളവർക്കൊന്നും അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയത്തുമില്ല. കേന്ദ്ര സർക്കാർ അവരുടെ അവരുടെ ആ രാജ്യ ഈ രാജ്യത്തുള്ളൊരു സംസ്ഥാനത്ത് അവർ അധികാരം പിടിക്കുവാനായി ശ്രമങ്ങൾ നടത്തുന്നു എന്ന് മാത്രമേ പൊതുസമൂഹം ഇതിനെ കാണുകയുള്ളൂ. പക്ഷെങ്കിൽ ഒരു പ്രൊജക്റ്റിന് രണ്ട് ബെനിഫിഷ്യറീസ് വരുന്ന കേരളത്തിൽ ഇന്നേ വരെ ശീലമല്ലാത്ത ഒരു പുതിയൊരു പ്രൊജക്റ്റാണ് തിരുവനന്തപുരം കണ്ണൂർ അതിവേഗ റെയിൽ പ്രൊജക്ട്. അതിൻ്റെ മുന്നിൽ നിൽക്കാൻ പോകുന്നത് സ്വാഭാവികമായിട്ടും ഇ ശ്രീധരൻ എന്ന ബി ജെ പി നേതാവ് തന്നെയാണ്. നമ്മൾ മെട്രോമാൻ എന്നൊക്കെ അദ്ദേഹത്തെ വിളിക്കുമെങ്കിലും ഇ ശ്രീധരൻ എന്ന B J P national executive മെമ്പറായിട്ടുള്ള E Sreedharan തന്നെ ആയിരിക്കും ഈ പദ്ധതിക്ക് മുന്നിൽ നിൽക്കാൻ പോകുന്നത്. പക്ഷെങ്കിൽ ഈ പദ്ധതിക്ക് വേണ്ട സഹായങ്ങളും അതോടൊപ്പം തന്നെ ഇതിനു വേണ്ട പശ്ചാത്തല വികസനവും ഒക്കെ ഒരുക്കി നൽകേണ്ടത് എൽ ഡി എഫ് സർക്കാരിൻ്റെ കടമയാകുമ്പോൾ ഒരു പ്രൊജക്റ്റിന് രണ്ട് ബെനിഫിഷ്യറി എന്ന കേരളത്തിൻ്റെ വർത്തമാന രാഷ്ട്രീയത്തിൽ പരിചിതമല്ലാത്ത പുതിയ ഒരു പദ്ധതിയുമായിട്ടാണ് കേന്ദ്രം വരുന്നത്. പക്ഷെങ്കിൽ കേന്ദ്രം വരുന്ന ഈ പദ്ധതിയിൽ സ്വാഭാവികമായിട്ടും ബെനിഫിഷ്യറിയായി കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും മാറാൻ പോകുന്നതാണ് ഇനിയും വരുന്ന ദിവസങ്ങളിൽ കേരളം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. ഇലക്ഷൻ ഇയറിൻ്റെ തുടക്കത്തിൽ തന്നെ ഇത്രയും വലിയൊരു പദ്ധതി മോദി വന്നപ്പോൾ എന്തുകൊണ്ട് ഈ പദ്ധതി പ്രഖ്യാപിച്ചില്ല എന്നുള്ളതിൻ്റെ ഉത്തരവും അതൊരു ഇലക്ഷൻ സ്റ്റണ്ടാക്കി മാറ്റാതെ ഒരു വികസിത കേരളമെന്ന അവരുടെ അജണ്ടയോടെ ചേർന്ന് നിൽക്കുന്ന ഒരു പദ്ധതി എന്ന രീതിയിൽ മലയാളി സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമായിട്ട് മാത്രമേ നമ്മൾക്കിതിനെ കാണാൻ കഴിയത്തുള്ളൂ. അപ്പോൾ എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. Okay, thank you.